ഇന്നലെ പതിനൊന്ന് മണി വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. പക്ഷേ അഞ്ച് മണിക്ക് വീടിറങ്ങി ആൾ മരിച്ചു പറഞ്ഞിട്ട് അങ്ങനെയുള്ള വിവരമുള്ളൂ.
ഇതിപ്പോൾ സ്ഥിരമായി ഇവിടെ ഇങ്ങനെ ഉത്സവം നടക്കും.
ഇവിടെ വർഷം വർഷം ഉണ്ടാകാറുണ്ട്.
എന്താണ് ഇവിടെ ആചാരം കാര്യങ്ങളൊക്കെ?
ഇവിടെ ആട്ടെന്ന് പറയും, ഞങ്ങളുടെ ചടങ്ങാണ്.
ഉം.
പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു പോരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഇതേവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്തോ കാഞ്ഞിരക്കായ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു.
ഈ
ഹനുമാൻ പ്രേതം കയറി അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ സത്യ തന്നെ അതിൻ്റെ കാര്യങ്ങൾ
ഈ ഈ മരിച്ച ഷൈജു നേരത്തെ ഇവിടെ ആടുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഉണ്ട് ഇഷ്ടം പോലെ.
ആ.
വർഷങ്ങളായിട്ട് അവിടെ ചാടുന്നുണ്ട്. ആ
അതിവര് കുടുംബക്കാരാണോ, എങ്ങനെയാണ്?
ആ കുടുംബക്കാർ കാരണോട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ ഇത് തറവാടുണ്ട്. ഈ വീടിൻ്റെ അവൻ്റെ കുട്ടിച്ചൻ്റെ മകനാണ് ഷൈജു. സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളാണ്.
അത് പേര്?
ആരെ പേര്?
ഈ വീട് വീട്ടിൻ്റെ ഉടമ?
വീടിൻ്റെ ഉടമയുടെ പേര് സുര സുരേഷ്.
ആ.
ആ
ഈ അമ്പലത്തിന് എന്തെങ്കിലും പേര് കാര്യങ്ങളെന്തോ ഉണ്ടോ?
കോന്തത്തെ അമ്പലനാട്, അതായത് തറവാട് പേര് കോന്തത്തെയാണ്, കോന്തത്തെ അമ്പലനാട്.
ആ. അപ്പൊ എല്ലാ വർഷവും നടക്കുന്ന ഒരു ആചാരവും കാര്യങ്ങളുമാണ്, അതിന്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവം തന്നെയാണ്.
അതെ അതെ അതന്നെ. അങ്ങനെ വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഒരു ഞങ്ങൾക്കൊക്കെ ഒരു ആഘോഷം മാതിരിയാണ്. ഞങ്ങളുടെ അടുത്ത വീട്ടുകാരാണ്.
ഉം.
അങ്ങനെ എന്താ പോലും സംഭവിച്ച് ഒന്നും പറയാനില്ല. ആള് ഹനുമാൻ പ്രേതം കയറിയതാണെന്ന് പറഞ്ഞത്.
ആ, അപ്പൊ ഈ രാവിലെ നിങ്ങൾ അറിഞ്ഞപ്പോഴും കൊണ്ടുപോകുന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞോ?
ആ
ഇവിടെയുള്ള ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ അവരെന്താണ് പറഞ്ഞത്?
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ടായില്ല. ഞാൻ പിന്നെ അളിയനെ കുടിയിരിക്കലാണ്.
ആ ആ ആ.
അപ്പോൾ അങ്ങോട്ട് പോയിരുന്നു. ഇന്നലെ ഒരു പതിനൊന്ന് മണിക്ക് അങ്ങോട്ട് പോയിരുന്നു.
ഉം,
എന്നിട്ട് എനിക്ക് വേറെ ആൾ വിളിച്ചതാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഉം,
അതായത് ഞാൻ ചപ്പാത്തി കമ്പനി ജോലി ചെയ്യുന്നതാണ്.
ആ, ആ,
അത് പൊറാട്ടൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ വെട്ടും, സ്വയം തീ ചാടും, പിന്നെ സ്വയം വെട്ടിയിട്ട് രക്തമൊക്കെ ഇങ്ങനെ വരും.
തീ തീ ചാടും. ഉം, ഉം.
അത്ര തന്നെ നമുക്കറിയുള്ളൂ.
ഈ കായ കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊന്നും അറിയില്ല.
എങ്ങനെ?
ഈ കായ കഴി
ഇല്ല, അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അത് ഈ ഹനുമാൻ പ്രേതം കയറുമ്പോൾ പച്ചില അതും ഇതൊക്കെ തിന്നുന്ന കണ്ടിട്ടുണ്ട്.
ഉം.
അത് ഈ കായ കഴിക്കുന്ന കാര്യം നമുക്കറിയാം. അങ്ങനെയാണ് പറഞ്ഞത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.